പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചക്കായ വെച്ചിട്ടുള്ള ഒരടിപൊളി റെസിപ്പി കണ്ടു നോക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ മീനൊന്നും ഫ്രൈ ചെയ്യാനില്ലെങ്കിൽ ഇതുപോലെ ഒരു പച്ചക്കായ എടുത്തിട്ട് ഫ്രൈ ചെയ്ത് നോക്ക്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറ് തീരുന്ന വഴി അറിയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. വളരെ ഈസിയാണിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പലർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയായിരിക്കും. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുത്ത പച്ചക്കായാണ്. ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തിടണം. കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇളം ചൂടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഉപ്പിട്ട കഞ്ഞിവെള്ളത്തിലോട്ട് വാഴക്കൂമ്പ്, പച്ചക്കായ ഇതൊക്കെ കട്ട് ചെയ്തിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കറ മാറി കിട്ടുമെന്ന്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത് ഇതുപോലെയാണ്. ഓരോ കായയും ഇതുപോലെ മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ചെരിച്ച് പിടിച്ചിട്ട് നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ഇതുപോലെ നമ്മൾ ചേനയൊക്കെ കട്ട് ചെയ്തെടുക്കുമല്ലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണോ അതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം രണ്ട് മൂന്ന് തവണ നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇതുപോലെ പാത്രം കയ്യിലെടുത്തിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. എല്ലാ സ്ഥലത്തും നന്നായിട്ടൊന്ന് യോജിച്ച് വന്നോളും. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അരമണിക്കൂറിന് ശേഷം ഞാനിവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം, കാരണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓയിൽ ചൂടായി വരുമ്പോൾ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ കൈ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന പച്ചക്കായ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം.
ഇനി ഈ പച്ചക്കായ നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. ഇതിലോട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഇതുപോലെ പാനിലോട്ടൊന്ന് നിരത്തി വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു കൊടുത്താൽ മതി. അടച്ചു വെക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടെ തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിവശം കരിഞ്ഞു പോവും. കാരണം നമ്മൾ ഇതിൽ വെള്ളം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. ഇനി ഇതിലുള്ള ഓയിലൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഈ പച്ചക്കായ ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരും. അതുവരെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല കിടിലൻ ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. ഞാൻ വെറുതെ പറയല്ല. നമുക്ക് ചോറിന് കൂടെ മീൻ വറുത്തതും ബീഫും ഒന്നും ഇല്ലെങ്കിൽ കൂടി ഈ ഒരൊറ്റ പച്ചക്കായ വറുത്തത് മാത്രം മതി നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ചക്കായ എല്ലാവർക്കും കിട്ടുന്ന ഒന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പലരും ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെയായിരിക്കും, പക്ഷേ അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ഇതിവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഷേക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് മനസ്സിലാവും നന്നായിട്ടൊരു ക്രിസ്പി ആയതുപോലെ. ഞാൻ നിങ്ങൾക്ക് സൂമാക്കിയിട്ട് കാണിച്ചു തരാം. കണ്ടല്ലോ, ഒട്ടും തന്നെ ഓയിലൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് വീണ്ടും വെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയാകുമ്പോൾ കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടോടുകൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കിടിലൻ ടേസ്റ്റായിട്ടുള്ള പച്ചക്കായ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. തുടർന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.